നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. മൂക്കുതല പി ചിത്രൻ നമ്പൂതിരിപ്പാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സംസ്ഥാന സർക്കാർ മൂന്ന് കോടി രൂപ ചെലവിൽ നിർമ്മിച്ച സിന്തറ്റിക് ട്രാക്കിന്റെയും നാച്ചുറൽ ഫുട്ബോൾ ടർഫിന്റെയും ഉദ്ഘാടനം പി നന്ദകുമാർ എം എൽ എ നിർവഹിച്ചു. വാർത്ത വിശദമായി.
Charitra Vivah Bridal Collections by Shobhika Weddings.
Mookkuthala P Chithran Namboodiripad government higher secondary സ്കൂളിൽ കായിക യുവജന വകുപ്പ് രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് സാമ്പത്തിക വർഷത്തിലെ ബജറ്റിൽ വകയിരുത്തി മൂന്ന് കോടി രൂപ ചെലവിൽ നിർമ്മാണം പൂർത്തീകരിച്ച സെവൻസ് ഫുട്ബോൾ നാച്വറൽ ടർഫും ഇരുന്നൂറ് മീറ്റർ സിന്തറ്റിക് ട്രാക്കും പി നന്ദകുമാർ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ വന്നിട്ടുള്ള കേരളത്തിലെ ആദ്യത്തെ ഗവൺമെൻറ്റാണ് ഇതൊരു പൊതുവിദ്യാഭ്യാസ സ്ഥാപനമായി പ്രഖ്യാപിക്കുന്നത്. അതിനുശേഷമുള്ള കാലഘട്ടങ്ങൾക്കകത്ത് അന്നധികം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ഹൈസ്കൂളുകളൊന്നും തന്നെ അഹ് വലിയ തോതിലേക്ക് നമ്മളെ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലില്ല. വെളിയങ്കോട് ഹൈസ്കൂള്, അത് കഴിഞ്ഞാൽ എ വി ഹൈസ്കൂൾ തുടങ്ങിയിട്ടുള്ള കുറച്ച് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ് പ്രധാനമായിട്ടും നമുക്കുള്ളത്. ശേഷം വന്നാണ് പല വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ. രണ്ടായിരത്തി ആറിലാണ് ആ പഴയ കെട്ടിടങ്ങൾക്കപ്പുറത്തേക്ക് ആദ്യമായി ഇവിടെ പാലോളി എം എൽ എ ആയിരുന്ന സമയത്താണ് ഒരു പുതിയ കെട്ടിടത്തിൻ്റെ ബ്ലോക്കിൻ്റെ പ്രപ്പോസൽ വരുന്നത്. അതിനുശേഷം അന്ന് എനിക്കറിയാം, ആ രണ്ടായിരത്തി ആറില് പാലോളി എം എൽ എ ആയിരുന്ന സമയത്ത് അദ്ദേഹത്തോടൊപ്പം ഞാനും വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ വന്നിട്ട് ഉണ്ടായിരുന്നു ഈ ചർച്ച നടത്തുന്നത്. പിന്നീട് ശ്രീരാമകൃഷ്ണൻ എം എൽ എ ആയിരുന്ന സമയത്ത് ഇവിടെ ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. ഞാനിവിടെ ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. എൻ്റെ കെട്ടിടത്തിൻ്റെ പണി ഇതാ നമ്മൾ ഫണ്ടിൻ്റെ പണി പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നു.
നന്നമുക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മിസ്രിയ സൈഫുദ്ദീൻ അധ്യക്ഷയായി. ആലങ്കോട് ലീലാകൃഷ്ണൻ വിശിഷ്ടാതിഥിയായി. Sports Kerala Foundation executive engineer A P M Muhammad Ashraf report അവതരിപ്പിച്ചു. പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, നന്നമുക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ജില്ലാ പഞ്ചായത്ത് അംഗം ആരിഫ നാസർ സ്വാഗതവും പ്രിൻസിപ്പാൾ സി വി മണികണ്ഠൻ നന്ദിയും പറഞ്ഞു.
നമ്മുടെ അവസാന ബഹുമാനപ്പെട്ട മന്ത്രി നന്ദകുമാർ എം എൽ എ നിർവഹിക്കുകയാണ്. അദ്ദേഹം നമ്മുടെ യോഗം അതുപോലെ തന്നെ
കൊണ്ടുവരുന്ന സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്ക് ആണ് അവരുടെ സല്യൂട്ടാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. തൊട്ടുപുറകിലായി അനുകേത് ദിനകരൻ നയിക്കുന്ന S P C junior cadets.
കൂടി മെയിൻ ഒളിമ്പിക് ടോർച്ച് ദീപശിഖ തെളിയിക്കുകയാണ്. എല്ലാവരും ഒന്ന് കൈയടിക്കുക. നമ്മുടെ രണ്ട് ദിവസമായി നടക്കുന്ന നമ്മുടെ സ്കൂൾ കായികമേളയുടെയും ഈ സിന്തറ്റിക് ട്രാക്കിന്റെയും നാച്ചുറൽ ട്രാക്കിന്റെയും ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നമ്മുടെ പ്രിയങ്കരനായ എം എൽ എ നന്ദകുമാർ സാറാണ് മെയിൻ ഉയരട്ടെ എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് നമ്മുടെ വിദ്യാലയത്തിൽ നടക്കുന്ന രണ്ട് ദിവസമായി നടക്കുന്ന സ്കൂൾ കായികമേളയുടെ
ആണ്. കഴിഞ്ഞ തവണ സംസ്ഥാന വെയ്റ്റ് ലിഫ്റ്റിൽ സംസ്ഥാന ചാമ്പ്യനും മണിപ്പൂരിലെ ഇംഫാലിൽ നടന്ന ദേശീയ മത്സരത്തിൽ പങ്കെടുക്കുകയും.
Charitra Vivah Bridal Collections by Shobika Weddings.
Sunrise Hospital. Care beyond cure.